നമസ്കാരം. നമ്മുടെ ശാരീരിക ആരോഗ്യത്തിന് മുൻഗണന കൊടുക്കുന്നത് പോലെ തന്നെ വേണ്ടപ്പെട്ട ഒന്നാണ് മാനസികാരോഗ്യം. പക്ഷെ ആരും ഇതിനുവേണ്ടി പ്രത്യേകം ഒന്നും തന്നെ ചെയ്യാറില്ല. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇതുപോലെ വിദഗ്ധരുടെ സഹായം തേടാവുന്ന ഒരു പ്രശ്നം ഉണ്ടായിരുന്നിരിക്കും. പക്ഷെ പല കാരണങ്ങൾ കൊണ്ടും നമ്മൾ തന്നെ അത് വേണ്ടെന്ന് വെച്ചതാകും. വളരെ തിരക്കേറിയ ഈ ജീവിതത്തിനിടയിൽ പലതരം പ്രശ്നങ്ങൾ നമ്മൾ തരണം ചെയ്യേണ്ടി വരും. പലപ്പോഴും മാനസികമായി അത് നേരിടാനുള്ള ധൈര്യം പോലും വളരെ കഷ്ടപ്പെട്ടായിരിക്കും നമ്മൾ ആർജിച്ചിട്ടുണ്ടാവുക. ഇത്തരം സാഹചര്യങ്ങളിലാണ് ഒരു കൗൺസിലറുടെ ആവശ്യം നമുക്ക് വേണ്ടി വരുന്നത്. കഴിഞ്ഞുപോയ കാലത്തിന്റെ ഓർമ്മകൾ, വരാൻ പോകുന്ന ഭാവിയെക്കുറിച്ചുള്ള പേടി, അങ്ങനെ പല അവസ്ഥകളും നമുക്ക് നേരിടേണ്ടി വരും. ഈ സമയങ്ങളിൽ മികച്ച വിദഗ്ധരുമായി ഒരു കൗൺസിലിംഗ് നടത്തി നോക്കൂ. കാര്യങ്ങൾ കൂടുതൽ എളുപ്പമാകും. സമയവും പണവും ആവശ്യമുള്ള ചികിത്സാ രീതി ആയതുകൊണ്ട് തന്നെ നല്ല കൗൺസിലറെ തിരഞ്ഞെടുക്കുക എന്നത് വളരെ അത്യാവശ്യമാണ്. അല്ലെങ്കിൽ ഫലം നെഗറ്റീവ് ആകാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ ചികിത്സയോട് പോലും ഒരുതരം മടുപ്പാകും. എന്തെങ്കിലും മാനസിക രോഗമുള്ളവർ മാത്രമേ കൗൺസിലിംഗ് ചെയ്യൂ എന്ന ഒരു മിഥ്യാധാരണ സമൂഹത്തിനുണ്ട്. അതുകൊണ്ട് ഏതെങ്കിലും ഒരു വ്യക്തി കൗൺസിലിംഗിന് പോകുന്നു എന്ന് കേട്ടാൽ തന്നെ അതിന് നിനക്ക് വട്ടുണ്ടോ എന്ന് ചോദിക്കുന്നവരും നമുക്ക് ചുറ്റിലുമുണ്ട്. കൗൺസിലിംഗ് ഉപദേശം കൊടുക്കലല്ല, ഒരുതരം ശാക്തീകരണ പ്രക്രിയയാണ്. തന്റെ പ്രശ്നങ്ങൾ തിരിച്ചറിയാൻ ഒരു വ്യക്തിയെ പരിശീലനം നേടിയ ഒരാൾ സഹായിക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങളുടെ പ്രശ്നങ്ങളെ വ്യത്യസ്തമായ രീതിയിൽ എങ്ങനെ പരിഹരിക്കാമെന്ന് ചിന്തിക്കാനും അത് നടത്തിയെടുക്കാനും കൗൺസിലർ സഹായിക്കുന്നു. ഒരു കൗൺസിലർ എപ്പോഴും ഒരു നല്ല കേൾവിക്കാരൻ കൂടിയായിരിക്കും. നിങ്ങളുടെ എന്തു പ്രശ്നവും തുറന്ന മനസ്സോടെ കേൾക്കാൻ അവർ ബാധ്യസ്ഥരാണ്. മാത്രവുമല്ല, ക്ലയന്റ് പറയുന്ന ഒരു കാര്യവും മറ്റുള്ളവരുമായി ഷെയർ ചെയ്യാനും പാടില്ല എന്നുള്ളത് അവരുടെ എത്തിക്സ് ആണ്. ഏതു പ്രായത്തിലുള്ളവർക്കും കൗൺസിലിങ്ങിന് വിധേയരാവാം. എനിക്കൊരു പ്രശ്നമുണ്ട്, അതിന് പരിഹാരം വേണം എന്നുള്ള സ്വയം തിരിച്ചറിവാണ് ആദ്യം ഓരോ വ്യക്തികൾക്കും വേണ്ടത്. മാനസിക സംഘർഷങ്ങൾ അനുഭവിച്ചു തുടങ്ങുന്നതിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ കൗൺസിലിംഗ് സഹായം തേടുന്നത് ഉത്തമമായിരിക്കും. വ്യായാമം ശരീരത്തെ എങ്ങനെ ശക്തിപ്പെടുത്തുന്നുവോ അതുപോലെ തന്നെ കൗൺസിലിംഗ് മാനസികാരോഗ്യം ശക്തിപ്പെടുത്തുന്നു. പരിശീലനം നേടിയ കൗൺസിലർമാരുടെ സഹായത്തോടെ നിങ്ങൾക്ക് ഉത്കണ്ഠ, വിഷാദം, സമ്മർദ്ദം എന്നിവയെ ഫലപ്രദമായി നേരിടാം. ഇത് കേവലം ഉപദേശം നൽകി വിടുന്ന രീതിയല്ല, മറിച്ച് ശാസ്ത്രീയമായ തെറാപ്പിയിലൂടെ ഓരോ പ്രശ്നങ്ങൾക്കനുസരിച്ച ചികിത്സ നൽകുന്ന ഒന്നാണ്. Talk therapy, cognitive behavioural therapy, family therapy, group therapy എന്നിങ്ങനെ തെറാപ്പികൾ പലതരത്തിലുണ്ട്. മാനസികാരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നവർ, ബന്ധം മെച്ചപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന ദമ്പതികൾ, സംഘർഷങ്ങൾ നേരിടുന്ന കുടുംബങ്ങൾ, കരിയർ മാറ്റം ആഗ്രഹിക്കുന്നവർ, ബ്രേക്കപ്പ്, വിവാഹമോചനം തുടങ്ങിയ വെല്ലുവിളികൾ നേരിടുന്നവർ, സ്വയം കണ്ടെത്തലുകളും വ്യക്തിഗത വളർച്ചയും ആഗ്രഹിക്കുന്നവർ തുടങ്ങി ജീവിതത്തിലെ വെല്ലുവിളികൾ നേരിടാൻ പിന്തുണ ആഗ്രഹിക്കുന്നവർക്ക് ആർക്കും കൗൺസിലിങ്ങിനെ ആശ്രയിക്കാവുന്നതാണ്. കൗമാര പ്രായക്കാർക്കിടയിലും ഇപ്പോൾ കൗൺസിലിംഗ് കൂടുതലായി വേണ്ടിവരുന്ന സാഹചര്യം ഉണ്ടാകാറുണ്ട്. ഇതിനെ അഡോളസന്റ് കൗൺസിലിംഗ് എന്ന് പറയുന്നു. ചുരുക്കി പറഞ്ഞാൽ ഒരു മനുഷ്യായുസിൽ മാനസികമായി നമ്മൾ അനുഭവിക്കുന്ന ഏതൊരു പ്രശ്നത്തിനും പ്രൊഫഷണൽ സൈക്കോളജിയിൽ പരിഹാരമുണ്ട്. നമുക്ക് പ്രിയപ്പെട്ടവരോട് തുറന്നു പറയാൻ പറ്റാത്ത പലതും ഒരു കൗൺസിലറോട് ഒരു സുഹൃത്തിനോടെന്ന പോലെ പങ്കുവെക്കാവുന്നതാണ്. അവർ പറ്റുന്ന പോലെ അതിനെ കേട്ടിരിക്കുകയും പരിഹാരം നിർദ്ദേശിക്കുകയും ചെയ്യും. അടുത്ത തവണ മാനസികമായി എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് മികച്ച ഒരു കൗൺസിലറുടെ സഹായം തേടുക. മറ്റുള്ളവർ എന്ത് വിചാരിക്കുമെന്ന് ചിന്തിക്കാതിരിക്കുക. മനുഷ്യനെ കേട്ടിരിക്കുന്നതിലും മനോഹരമായി മറ്റെന്താണുള്ളത്? വാർത്തയുടെ നിറം തേടി തനിനിറം.